തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ വീണ്ടും ബി എൽ ഒ ആത്മഹത്യ ചെയ്തു. പശ്ചിമ ബംഗാളിലാണ് ബൂത്ത് ലെവൽ ഓഫീസർ ആത്മഹത്യ ചെയ്തത്. ബംഗാളിൽ ഇരുപത്തിയെട്ട് ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിരുന്നു. ഇന്നലെ ഗുജറാത്തിലും ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിൽ താങ്ങാനാവാത്ത ജോലി സമ്മർദ്ദം കാരണം ബി എൽ ഒമാരുടെ ആത്മഹത്യ രാജ്യത്ത് കൂടി വരുന്നതിൽ വലിയ പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയരുന്നത്. പശ്ചിമ ബംഗാളിലെ നദിയ ജില്ലയിലാണ് ഒരു ബി എൽ ഒ കൂടി ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്തത്. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ബി എൽ ഒ ആയ റിങ്കു തരഫ്ദാറിനെ കണ്ടെത്തിയത്. എസ് I R സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ബംഗാളിൽ ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ ഇരുപത്തിയെട്ട് ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തെന്നും നടപടികൾ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയിരുന്നു. ഇന്നലെ ഗുജറാത്തിലും ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു. ഗീർ സോമനാഥ് ജില്ലയിലെ ബൂത്ത് ലെവൽ ഓഫീസറായ അരവിന്ദ് ബധേരയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. രാജസ്ഥാനിലും ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതോടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷ പാർട്ടികൾ ശക്തമാക്കുകയാണ്. Kairali News, ദില്ലി.